രാവിലെ തന്നെ ഞാനും ആൽബിയും കൂടി കത്തിച്ച് വിടുന്ന എങ്ങടാ അറിയോ? നമ്മുടെ പുതിയ ടാങ്കിലേക്ക് ഗപ്പീനെ മേടിക്കാനായിട്ടുണ്ട്. മിക്സ്ഡ് ഗപ്പീനെ മേടിക്കാൻ വേണ്ടി പോകുന്നതാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ കുറച്ച് മിക്സ്ഡ് ഗപ്പി ഉണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. അപ്പോൾ ഇത് നമ്മൾ ആ പാത്രത്തിൽ നിന്ന് ഇങ്ങനെ കോരി നമ്മുടെ മിക്സ്ഡ് ഗപ്പീനെ പാക്കറ്റിലേക്ക് നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ ആൽബിയുടെ ഫ്രണ്ടാണ്, അക്വാട്ടിക് മാനിയ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇവർക്ക് പേജ് ഉണ്ട്. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവരുടെ കയ്യിൽ നിന്ന് കുറേ മീനുകളുണ്ട് കേട്ടോ. ഗപ്പിയും അതേപോലെ പല കളറിലുള്ള ചെമ്മീനുകളും ഒക്കെ ഇവൻ ഇവിടുന്ന് സെയിൽ ചെയ്യുന്നുണ്ട്. എല്ലാം ഓൺലൈൻ മാത്രമേ ഉള്ളൂ. ഇത് ആൽബിയുടെ ഒരു പരിചയത്തിൻ്റെ പേരിൽ ഞങ്ങൾ ഡയറക്റ്റ് പോയതാണ് കേട്ടോ. അപ്പോൾ അതേ മീനുകളെ കുറേ കിട്ടിയിട്ടുണ്ട്, കുറേ ഗപ്പികളെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഒരു നാലഞ്ച് ചെമ്മീനുകളെയും മേടിച്ചു പല കളറിലുള്ളത്. അപ്പം അങ്ങനെ നമ്മുടെ വീടെത്തി. നമ്മുടെ പുതിയ ടാങ്കിലേക്ക് ഇനി ഇവരെ നിക്ഷേപിക്കണം. അപ്പം അതിന് മുമ്പ് ഈ വെള്ളത്തിൻ്റെ ടെമ്പറേച്ചർ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് കൊണ്ടുവന്ന കവർ അങ്ങനെ തന്നെ വെള്ളത്തിലൊന്ന് മുക്കി വെക്കുകയാണ് ഒരു ഇച്ചിരി നേരം. അപ്പോൾ ആ ടെമ്പറേച്ചർ കറക്റ്റ് ആകുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്നൊരു ഒരു ഇത് ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പം മിഡു ഹാപ്പി, ആൽബി ഹാപ്പി, ഞാൻ ഹാപ്പി, എല്ലാവരും ഹാപ്പി ആയിട്ടാണ് സാധനങ്ങൾ വീട്ടിലെത്തിയപ്പോൾ. നമ്മുടെ ടാങ്കിലേക്ക് ആദ്യമായിട്ട് ഇടാൻ പോകുന്നുള്ളൂ നിങ്ങളെ. അപ്പം അങ്ങനെ ദേ അവരെ പതുക്കനെ അങ്ങോട്ട് തുറന്ന് നമ്മുടെ ടാങ്കിലേക്ക് വിടാണ്ടോ. വിട്ടുപ്പോൾ കാണുന്ന അതിൻ്റെ ഒരു ലുക്ക്, ആ നീല ടാങ്കിൽ ഈ പല കളറിലുള്ള മീനുകൾ ആ പച്ച ഇലകളുടെ ഇടയിൽ കൂടെ ഓടി കിടക്കണ കാണാൻ ഒരു പ്രത്യേക ലുക്ക് തന്നെയുണ്ട്.
അപ്പോൾ ഇതേപോലത്തെ ചെറിയ ചെറിയ ഭ്രാന്തുകളൊക്കെ എനിക്കുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലത്തെ എന്തെങ്കിലും ഭ്രാന്ത് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇതേപോലെ ഗപ്പി വളർത്തുന്നതും ഇതേപോലെ ചെറിയ ടാങ്കിൽ മീനിടുന്നതൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ.